റിലീസ് മാറ്റിവെച്ചതായുള്ള അഭ്യൂഹങ്ങൾക്കിടയിൽ എമ്പുരാന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ച് പൃഥ്വിരാജും മോഹൻലാലും. ചെകുത്താൻ ഇതുവരെ പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം താൻ ജീവിച്ചിരിപ്പില്ല എന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചതാണ് എന്ന ക്യാപ്ഷനോടുകൂടെയാണ് പൃഥ്വിരാജ് പുതിയ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. ഒരു കെട്ടിടത്തിന് മുന്നിൽ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ നിൽക്കുന്ന ചിത്രമാണ് പോസ്റ്ററിൽ ഉള്ളത്. പള്ളിയെന്ന് തോന്നിക്കുന്നതാണ് ഈ കെട്ടിടം. നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് ചെകുത്താൻ നിങ്ങളെ തേടി വരുന്നത് എന്ന വാചകവും പോസ്റ്ററിൽ കാണാം. പോസ്റ്റർ പങ്കുവച്ചതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. മാർച്ച് ഇരുപത്തിയേഴ് ഉറപ്പിക്കാം അല്ലേ അണ്ണാ എന്നാണ് ഒരു ആരാധകൻ ചോദിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരന്റെ പോസ്റ്റ് ആശീർവാദ് സിനിമാസ് ഷെയർ ചെയ്തിട്ടുമുണ്ട്. മാർച്ച് ഇരുപത്തിയേഴാം തീയതിയാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള ട്രെയിലർ ഉടനെ എത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.